നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ മാപ്പ് അപേക്ഷിച്ച് S F I. സിദ്ധാർത്ഥന്റെ കുടുംബത്തോട് മാപ്പ് അപേക്ഷിക്കുകയാണെന്ന് S F I സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ അഫ്സൽ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിന് മുമ്പിൽ തലകുനിക്കുകയാണ്. സംഘടന തെറ്റ് സമ്മതിക്കുന്നു. ഇക്കാര്യത്തിൽ ആത്മപരിശോധന നടത്തും. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കുകയാണ്. കുടുംബത്തോട് മാപ്പ് ചോദിക്കുകയാണ്. ഞങ്ങളിൽപ്പെട്ടവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു. അത് ഞങ്ങളുടെ സംഘടനയുടെ പോരായ്മയാണ്. S F I ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് നയിക്കാൻ കഴിയാത്തത് ഒറ്റപ്പെട്ട സംഭവമാണെന്നും ഈ സംഭവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയിൽ വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്ത കാര്യമാണിതെന്നും ഇ അഫ്സൽ കൂട്ടിച്ചേർത്തു. ഇതിനിടെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സിൻജോയുമായി ഹോസ്റ്റലിൽ പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തി. ഒരു മണിക്കൂറോളമാണ് തെളിവെടുപ്പ് നീണ്ടുനിന്നത്. തെളിവെടുപ്പിലുടനീളം പോലീസിന്റെ ചോദ്യങ്ങളിൽ പതറാതെ വ്യക്തമായ മറുപടിയാണ് സിൻജോ നൽകിയത്. സിദ്ധാർത്ഥനെ ആക്രമിക്കുന്നതിന് നേതൃത്വം നൽകിയത് സിൻജോയാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എങ്ങനെയാണ് ഇടിച്ചതെന്ന പോലീസിന്റെ ചോദ്യത്തിനും തെളിവെടുപ്പിനിടെ സിൻജോ യാതൊരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞുകൊടുത്തു. വൈകിട്ട് നാലരയോടെയായിരുന്നു തെളിവെടുപ്പ് ആരംഭിച്ചത്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച ഹോസ്റ്റൽ നടുമുറ്റം, ഹോസ്റ്റൽ മുറി, ഡോർമെറ്ററി എന്നിവിടങ്ങളിൽ എത്തിച്ച് അഞ്ചരയോടെ തെളിവെടുപ്പ് പൂർത്തിയായി. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച വയർ കണ്ടെടുത്തു. ആൾക്കൂട്ട വിചാരണ ചെയ്തതടക്കം എല്ലാം സിൻജോ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വിശദമാക്കി. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് പിന്നാലെ മരണമല്ലാതെ മറ്റൊന്നും മുന്നില്ലാത്ത അവസ്ഥയിലേക്ക് പ്രതികൾ സിദ്ധാർത്ഥനെ നയിക്കുകയായിരുന്നു. അറിഞ്ഞതിനേക്കാൾ ഭീകരമാണ് സിദ്ധാർത്ഥൻ നേരിട്ട ക്രൂരത എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ പ്രതികൾ വിളിച്ചു വരുത്തുന്നു. സിദ്ധാർത്ഥനെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതിയുണ്ടെന്നും നിയമ നടപടിയുമായി പെൺകുട്ടി മുന്നോട്ട് പോയാൽ പോലീസ് കേസാകുമെന്നും പകരം ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ അലിഖിത നിയമം അനുസരിച്ച് ഈ പരാതി തീർപ്പാക്കാമെന്നും പറഞ്ഞാണ് സിദ്ധാർത്ഥനെ പ്രതികൾ വിളിച്ചു വരുത്തിയത്. പിന്നാലെ പതിനാറിന് രാവിലെ സിദ്ധാർത്ഥ് ക്യാമ്പസ് ഹോസ്റ്റലിലെത്തി. പ്രതികൾ സിദ്ധാർത്ഥനെ മുറിയിൽ തടവിലാക്കി. എങ്ങോട്ടും പോകാൻ അനുവദിച്ചില്ല. രാത്രി ഒമ്പത് മണി മുതൽ ക്രൂരമർദ്ദനം തുടങ്ങി. അർദ്ധനഗ്നനാക്കി നാലിടത്ത് വെച്ച് മർദ്ദിച്ചു. ബെൽറ്റ്, വയർ എന്നിവ കൊണ്ട് അടിച്ചു. മുഷ്ടി ചുരുട്ടി മർദ്ദിച്ചു. കാലുകൊണ്ട് ചവിട്ടി. പുലർച്ചെ രണ്ടു മണി വരെയാണ് മർദ്ദനവും പരസ്യ വിചാരണയും നീണ്ടത്. ഇതോടെ മരണമല്ലാതെ മറ്റു വഴിയില്ലാത്ത സാഹചര്യത്തിലേക്ക് സിദ്ധാർത്ഥനെ നയിച്ചു. ഇതൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം പറയുന്നുണ്ട്. ആഴത്തിലുള്ള അന്വേഷണത്തിലൂടെ കൊലപാതക സാധ്യത കൂടി പരിശോധിക്കണമെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. നന്ദി.